നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉമ്മൻചാണ്ടി ഭവൻ ഉദ്ഘാടനം ചെയ്തു. ഓഫീസിന്റെ ഉദ്ഘാടനം ഉത്സവ ഛായ പകർന്ന അന്തരീക്ഷത്തിൽ എ ഐ സി സി പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എം പി നിർവഹിച്ചു. സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും സമരങ്ങളും മാത്രം പോരെന്നും ജനങ്ങളോട് നേരിട്ട് സംവദിക്കാനും അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനും കോൺഗ്രസ് പ്രവർത്തകർ സമയം കണ്ടെത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ, സംസ്ഥാന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം.
ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ഉള്ള്യേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉമ്മൻചാണ്ടി ഭവൻ ഉദ്ഘാടനം ചെയ്യാൻ വിശ്വപൗരനായി വിശേഷിപ്പിക്കപ്പെടുന്ന എ ഐ സി സി പ്രവർത്തക സമിതി അംഗം ഡോക്ടർ ശശി തരൂർ എം പി ഉള്ളിയേരിയിലെത്തിയത്. വിശാലമായ സൗകര്യത്തോടെയാണ് ഉമ്മൻചാണ്ടി ഭവൻ ഒരുക്കിയിരിക്കുന്നത്. വലിയ ഹാൾ, മീറ്റിംഗ് മിനി ഹാൾ, മൺമറഞ്ഞുപോയ ഉള്ളിയേരിയിലെ കോൺഗ്രസ് നേതാക്കളുടെയും ദേശീയ നേതാക്കളുടെയും ഛായാപടം എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓഫീസിന്റെ ഉദ്ഘാടനം ഉത്സവഛായ പകർന്ന അന്തരീക്ഷത്തിൽ ശശി തരൂർ നിർവഹിച്ചു. പിന്നീട് അദ്ദേഹത്തെ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ പ്രവർത്തകർ ഉദ്ഘാടന സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. യു പി എ സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രവർത്തകർക്ക് കഴിയണമെന്നും കോൺഗ്രസ് നടപ്പിലാക്കിയ പദ്ധതികൾ പേരുമാറ്റി സ്വന്തമാക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നതെന്നും ശശി തരൂർ എം പി പറഞ്ഞു. ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിർത്താൻ തയ്യാറായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ അദ്ദേഹം അഭിനന്ദിച്ചു.
സാധാരണക്കാരന്റെ ഒരു ഒരു പ്രതിനിധിയായിട്ടാണ് ഉമ്മൻചാണ്ടി സ്വയം കണ്ടതും പ്രവർത്തിച്ചതും. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന നിൽക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് എല്ലാം വെച്ച് വലിയ സന്തോഷം. ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കൂടി ചുറ്റും ആൾക്കാർ. അതോടെയാണ് അദ്ദേഹത്തിന് ഒരു ഒരു ആവേശം തോന്നുന്നത്. വീട്ടിലും ഏത് നേരത്തിലും ആൾക്കാരുണ്ടാവും. അദ്ദേഹത്തെക്കുറിച്ച് പല കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്ന് ഞാൻ കേട്ടത്, അദ്ദേഹം കുളിമുറിയിൽ കയറിയിട്ട് കൂടി ആരോ എത്തി ഒരു നിവേദനം കുളിമുറി കൊണ്ട് കൊടുത്തു വരിക. ഇതൊക്കെയാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു ലെജൻഡ്.
ചെയർമാൻ ടി ഗണേഷ് ബാബു അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് ആമുഖ പ്രഭാഷണം നടത്തി.
ഉള്ളിയേരി മണ്ഡലം കമ്മിറ്റിയിലെ മുഴുവൻ പ്രവർത്തകരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അതിന്ന് പ്രാവർത്തികമായി. ട്രസ്റ്റ് വാങ്ങിയ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും നമുക്ക് കൈമാറി. ട്രസ്റ്റ് ആ ഓഫീസ് നമുക്ക് മണ്ഡലം കമ്മിറ്റി കൈമാറി.
T Siddique M L A, D C C president K Praveenkumar, K C Abu, K Ramachandran master, K Balakrishnan Kidavu, Nijesh Aravind, Edadath Raghavan, Sajid Koroth, Gangadharan Kuruppachan Kandi എന്നിവർ സംസാരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. Realnewsbalussery.